ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ അവരുടെ ജീവിതത്തിൽ ദൈവം നൽകിയൊരു ശുഭതയുടെ സന്ദേശമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ദാനിയേൽ ശുഭപ്പെട്ടിരുന്നതിൻ്റെ കാര്യകാരണങ്ങളാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് തുടങ്ങിയത്. 3-ാം അധ്യായത്തിൽ ദാനിയേലിനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. വേദപണ്ഡിതന്മാർ പറയുന്നത് ദാനിയേൽ ഓൾറെഡി രാജാവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒത്തിരി കാര്യാദികൾ അവനെ ഇൻവോൾവാണ്. 127 സംസ്ഥാനങ്ങളുള്ള വലിയ ബാബേൽ ആ മഹാരാജ്യത്തിലെ വിലപ്പെട്ട ജോലി മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയം നടക്കുമ്പോൾ ദാനിയേൽ ആ ദേശത്തിന് പുറത്താണെന്നുള്ളതാണ് വേദപണ്ഡിതന്മാർ പറയുന്നത്. എന്തു തന്നെ ഇരുന്നാലും ദാനിയേൽ ഒരിക്കലും ബിംബത്തെ നമസ്കരിക്കത്തില്ലെന്ന് നമുക്കറിയാം. കാരണം 6-ാം അധ്യായത്തിൽ അവൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ സ്റ്റോപ്പ് ചെയ്യാൻ വരുമ്പോഴും അവൻ ദൈവത്തെ വിട്ടൊരു പരിപാടിക്കുമില്ലെന്നുള്ളത് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. 3-ാം അധ്യായം ആരംഭിക്കുന്ന തന്നെ ഒരു പരിശോധനയിലൂടെയാണ്. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോവിൻ്റെ ജീവിതത്തിൽ പരിശോധന ദൈവം അയക്കുകയാണ്. നമ്മുടെയും വിശ്വാസം സംബന്ധിച്ച് ചില പരിശോധനകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. യാക്കോബ് അപ്പോസ്തലൻ പറയുന്ന പദം ഇങ്ങനെയാണ്: കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം. അപ്പൊ എന്തിനാ പരിശോധന കടന്നു വരുന്നത്? ആമേൻ, നമ്മൾ കൊള്ളാകുന്നവനായി തെളിയാൻ. ആമേൻ. 3-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം, എന്നാൽ ആ സമയത്ത് ചില കൽദയർ അടുത്തു വന്ന് യഹൂദന്മാരെ കുറ്റം ചുമത്തി. അവർ നെബൂഖദ്നേസർ രാജാവിനെ ബോധിപ്പിച്ചത്, രാജാവ് ദീർഘായുസിരിക്കട്ടെ. രാജാവേ, കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം മുതലായവ സകല വാദ്യനാദവും കേൾക്കുന്ന ഏവനും വീണും സ്വർണ്ണബിംബത്തെ നമസ്കരിക്കണമെന്നും ആരെങ്കിലും വീണ് നമസ്കരിക്കാതെ ഇരുന്നാൽ അവനെ എരിയുന്ന തീച്ചൂളയിട്ട് കളയുമെന്നൊരു തീർപ്പ് കൽപ്പിച്ചുവല്ലോ. ബാബേൽ സംസാരത്തിലെ കാര്യാദികൾക്ക് മേൽവിചാരകനുമായി നിയമിച്ച ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്ന ചില യഹൂദന്മാരുണ്ടല്ലോ. ഈ പുരുഷന്മാർ രാജാവിനെ കൂട്ടാക്കുകയില്ല. അവർ തിരുമനസ്സിലെ ദേവന്മാരെ സേവിക്കുകയോ തിരുമനസ്സുകൊണ്ട് നിർത്തിയ സ്വർണ്ണ ബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല. കൽദേരും എന്ന് പറയുക. യഥാർത്ഥത്തിൽ ഈ കൽദേരെ ആര് രക്ഷിച്ചായിരുന്നു? ദാനിയേൽ രക്ഷിച്ചായിരുന്നു. പക്ഷെ അവരതങ്ങ് മറന്നു പോവുക. ഇങ്ങനാ ലോകമെന്ന് പറയുന്നത് കേട്ടോ. മനുഷ്യരങ്ങനാ പ്രിയപ്പെട്ടു. പക്ഷെ ദൈവമക്കൾ അങ്ങനെ ആകരുത്. നമ്മളെ പ്രാർത്ഥിച്ച് സഹായിച്ചവരെ നമ്മൾ ഓർക്കണം. ഹല്ലേലൂയ. ഇവിടെ ഈ കൽദയര് ബോധപൂർവം ആ ദൈവം ചെയ്ത ഉപകാരം മറന്നു കളഞ്ഞെന്ന് മാത്രമല്ല, ഈ യഹൂദ ബാലന്മാരെ കൊല്ലാനായിട്ട് അവർ പരിപാടി തയ്യാറാക്കുക.
രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ ഇവരെന്ത് ചെയ്യുന്നില്ല? നമസ്കരിക്കുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയ ദൈവ, ഇതിലെ ദൈവിക കാര്യത്തിന് വേണ്ടി ശക്തമായ ചില നിലപാടുകൾ ഞാൻ നിങ്ങളും എടുക്കുമ്പോൾ എതിരാളികൾ കൂടിയെന്നിരിക്കും, പ്രതികൂലങ്ങൾ വർദ്ധിച്ചെന്നിരിക്കും. പക്ഷെ ദൈവം എപ്പോഴും നമുക്ക് കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ദൈവം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടെന്നുള്ള ബോധ്യത്തോട് വേണം മുന്നോട്ട് നയിക്കാൻ. അങ്ങനെ ആയിരുന്നാലുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത അത്ഭുതകരമായ സാക്ഷ്യങ്ങൾ കാണാനായിട്ട് കഴിയും. ദൈവം ചെയ്തതെന്ന് പറയത്തക്ക വിധത്തിലുള്ള ഒത്തിരി വിടുതലുകൾ എണ്ണി എണ്ണി പറയത്തക്ക വിധത്തിൽ കർത്താവ് കാര്യങ്ങളെ തീർപ്പാക്കും. ഏൽപ്പിച്ചു കൊടുക്കണം കേട്ടോ. ഓരോ ദിവസവും അങ്ങനെ ഒരു ദൈവിക നീതി എനിക്ക് വേണ്ടി കൽപ്പിക്കണമേ എന്ന് പറഞ്ഞ് അങ്ങനെ രാജാവ് എന്ത് ചെയ്യുക? ഈ എബ്രായ ബാലന്മാരെ വിളിക്കുക. അവരോട് ചോദിച്ചവർ പറഞ്ഞു, ശരിയാ, ആമേൻ, ആ കാര്യം അങ്ങനെ ഞങ്ങളുടെ ദൈവത്തെ വിട്ടൊരു പരിപാടിക്ക് ഞങ്ങളെ കിട്ടത്തില്ല. തൻ്റെ ഇടത്തോടെ ഈ ബാലന്മാർ പറയുന്നത് കണ്ടിട്ട് രാജാവിനങ്ങോട്ട് ദേഷ്യം വന്ന് തീച്ചൂളയുടെ ചൂട് വർദ്ധിപ്പിക്കാനായിട്ട് തയ്യാറായി. ഒരു കാര്യം ഞാൻ പറഞ്ഞുകൊണ്ട് ഈ ദൂത് നിർത്താം. ദൈവത്തിന് വേണ്ടി നമ്മൾ നിൽക്കുമ്പോൾ ചിന്തിക്കരുത് പട്ടുമത്തയുടെ അനുഭവമാണെന്ന്. ചില ശക്തമായ തീരുമാനങ്ങളെടുത്ത് ദൈവത്തിനു വേണ്ടി നിൽക്കുമ്പോൾ തീയുടെ ചൂട് 7 മടങ്ങ് ചിലപ്പോൾ വർദ്ധിച്ചെന്നിരിക്കും. പക്ഷേ ഭൗതിക ചൂട് വർദ്ധിക്കുമ്പോഴും നിൻ്റെ ആത്മീക ചൂട് കുറയാതിരുന്നാൽ നിൻ്റെ ആത്മാവിൻ്റെ ചൂട് പുറത്തെയുള്ള ചൂടിനെ കവർ ചെയ്യും. എബ്രായ ലേഖനകാരൻ പറയുന്നത് വിശ്വാസത്താൽ ചിലർ തീയുടെ ബലത്തെ കെടുത്തി. തീയെ കെടുത്തിയെന്നല്ല പറയുന്നത്, തീയുടെ ബലത്തെ കെടുത്തി. ഈ സന്ദേശം കേൾക്കുന്ന എന്നോട് നിങ്ങളോടും ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ പറയുക, നിന്നെ ദഹിപ്പിച്ചു എന്ന് പറഞ്ഞു വരുന്ന, നിന്നെ ദഹിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞു വരുന്ന, നിന്നെ തകർത്ത് തരിപ്പണമാക്കി കളയുമെന്ന് പറഞ്ഞു വരുന്ന ചിലതിനെ, ഹല്ലേലൂയ, അതിൻ്റെ ബലത്തെ കെടുത്തുന്നൊരഭിഷേകം ദൈവം നിൻ്റെ ഉള്ളിൽ പകർന്നു തന്നിട്ടുണ്ട്. അതിനെ നീ അങ്ങ് ഉപയോഗിച്ചാൽ മതി. തീരുമാനമെടുക്കുമ്പോൾ തീരുമാനമെടുത്ത്, മടങ്ങി വരേണ്ടപ്പോൾ മടങ്ങി വന്ന് അതിനെ അങ്ങ് ഉപയോഗിച്ചാൽ മതി. അത് ദൈവനാമ മഹത്വത്തിനായിട്ട് തീരുവാനിടയായിത്തീരും. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതം നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഓ ഹല്ലേലൂയ. സ്വർഗീയ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ എല്ലാവരുടെ മേലും ആവസിക്കട്ടെ, അഭിഷേകം എല്ലാവരുടെ മേലും അധിവസിക്കട്ടെ. മഹത്വം അവിടുന്ന് എടുക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.